ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thamarassery രൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ അഡൽട്ട് കാറ്റഗിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള A C C കോഴ്സിൻ്റെ പതിനെട്ടാമത് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാനും ചർച്ച ചെയ്യാനും പോകുന്ന വിഷയം വിവിധ വ്യത്യസ്തമായിട്ടുള്ള പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽ നിന്ന്, ന്യൂ ഏജ് ഗ്രൂപ്പുകളിൽ നിന്ന് പലപ്പോഴും സഭാതനയർക്ക് നേരെ തൊടുത്തുവിടുന്ന ചില ചോദ്യങ്ങളുണ്ട്, ചില വിമർശനങ്ങളുണ്ട്. അതിനു മുൻപിൽ പലപ്പോഴും നമ്മൾ നിസ്സഹായരായി പോകാറുണ്ട്. അപ്പം അത്തരം ചോദ്യങ്ങളും അത്തരം വിമർശനങ്ങളും തെറ്റായിട്ടുള്ള പ്രബോധനങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. പലപ്പോഴും സഭാചരിത്രത്തെക്കുറിച്ച്, ലിറ്റർജിയെക്കുറിച്ചുള്ള ക്ലാസ്സുകളിൽ ഒക്കെ വരുന്നൊരു ചോദ്യമാണ്, അച്ഛാ, ക്രിസ്തു സ്ഥാപിച്ചത് ഏക സത്യസഭയല്ലേ, കത്തോലിക്ക സഭയല്ലേ? പിന്നെ എങ്ങനെയാണ് ഒരുപാട് സഭകൾ ഈ ലോകത്തിലുള്ളത്? ഒരുപാട് സഭാവിഭാഗങ്ങൾ തങ്ങളാണ് സത്യസഭ എന്ന് സ്ഥാപിക്കാനായിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുകയാണല്ലോ. എങ്ങനെയാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സഭാ സമൂഹങ്ങൾ രൂപം കൊണ്ടിട്ടുള്ളത്? നമുക്കറിയാം, കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഇരുപത്തിനാല് സഭകളുടെ കൂട്ടായ്മയാണ്. അതിൽ ലത്തീൻ സഭ അല്ലെങ്കിൽ പാശ്ചാത്യ സഭയും ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളും ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു കുടുംബമാണ് കത്തോലിക്ക സഭ. നമുക്കറിയാം, രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് ഈ സഭകൾക്കെല്ലാം തുല്യ അവകാശവും തുല്യ അധികാരവും തുല്യ പദവിയും നൽകുന്ന സഭാവിജ്ഞാനീയത്തിന് തുടക്കം കുറിച്ചത്. ഓരോ സഭയ്ക്കും, ഓരോ വ്യക്തി സഭയ്ക്കും പൈതൃകമായിട്ട് ശ്ലൈഹിക പാരമ്പര്യമുണ്ട്. അതുപോലെ ഈ ഇരുപത്തിനാല് സഭകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ലിറ്റർജിക്കൽ ഫാമിലീസ്, ആരാധനക്രമ കുടുംബങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് വളരെയേറെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഇരുപത്തിനാല് സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ സഭ സ്ഥാപിക്കപ്പെട്ടത്, ലോകമെമ്പാടും വളർന്ന് പന്തലിച്ചത്. ജെറുസലേമിൽ വെച്ച് പരിശുദ്ധ അഭി പരിശുദ്ധാത്മ അഭിഷേകം സ്വീകരിച്ച ശ്ലീഹന്മാര് തുടർന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് തങ്ങൾക്ക് ലഭിച്ച ഈ മിശിഹ അനുഭവവുമായിട്ട് കടന്നു പോവുകയാണ്. അങ്ങനെ ശ്ലീഹന്മാർ എത്തിച്ചേർന്ന വിവിധ സ്ഥലങ്ങളിലെ അവിടുത്തെ ഭാഷയും സംസ്കാരവും ആചാര രീതികളും ഒക്കെ അവർ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവിടെ ക്രിസ്തുവിനെ, ഈശോ മിശിഹായെ പ്രഘോഷിക്കുന്നത്. അങ്ങനെ ശ്ലീഹന്മാരുടെ സവിശേഷമായ അനന്യമായ മിശിഹ അനുഭവവും അത് സ്വീകരിച്ച ആളുകളുടെ സവിശേഷമായ സംസ്കാരവും ആചാര രീതികളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വിവിധ സഭകൾ ഈശോ മിശിഹായിൽ, സത്യദൈവമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള സഭകൾ, വിവിധ സഭകൾ രൂപം കൊള്ളുകയാണ്. നമുക്കറിയാം, കത്തോലിക്ക സഭയ്ക്ക് തനതായിട്ടുള്ള വിശ്വാസം വളർത്തുവാനും ജീവിക്കുന്നതിനും സഭയുടേതായിട്ടുള്ള ആരാധനാ രീതികളും നിർദ്ദേശങ്ങളും പഠനങ്ങളുമുണ്ട്. എന്നാൽ കാലാകാലങ്ങളിൽ സഭയോട് മറുതലിച്ച് പുറത്തു പോയവർ വിവിധ സഭാവിഭാഗങ്ങളായിട്ട് മാറുകയാണ്. അങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളെക്കുറിച്ച് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് പാഷണ്ഡികൾ, ഹെററ്റിക്സ്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. ആരാണ് പാഷണ്ഡത പ്രചരിപ്പിക്കുന്നവരെയാണ് പാഷണ്ഡികൾ എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം, കത്തോലിക്ക സഭ വിശ്വാസ സംഹിതയായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ സ്വീകരിക്കാത്തവരെയാണ് പാഷണ്ഡികൾ അഥവാ ഹെററ്റിക്സ് എന്ന് വിളിക്കുന്നത്. പ്രൊട്ടസ്റ്റന്റ് സഭയും നെസ്തോറിയൻ സഭയും എല്ലാം ഈ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവർ കാതലായ വിശ്വാസ സത്യങ്ങളിൽ കത്തോലിക്ക സഭയുടെ അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും മറ്റു പല കാര്യങ്ങളോടുമുള്ള എതിർപ്പ് നിമിത്തം സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയവരാണ്. അവരെ ശീസ്മക്കാർ അല്ലെങ്കിൽ സ്കിസ്മാറ്റിക്സ് എന്ന് വിളിക്കുന്നു. നമ്മുടെ ഇടയിലെ ഓർത്തഡോക്സ് സഭകളെല്ലാം ഈ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇനി മൂന്നാമതൊരു കൂട്ടർ കൂടെയുണ്ട്. അത് സെക്റ്റുകളാണ്, ന്യൂ ഏജ് ഗ്രൂപ്പുകളാണ്. ഇവയ്ക്ക് വ്യക്തമായിട്ടുള്ള തത്വസംഹിതകളോ അടിസ്ഥാന സ്വഭാവ സവിശേഷതകളോ ഒരു വ്യക്തമായ നേതൃത്വമോ ഇല്ല. പലതും ആരംഭിക്കുന്നത് കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒരു ആദർശമോ തത്വമോ ഒക്കെ ആദ്യം മുറുകെ പിടിക്കുകയും പിന്നീട് പതിയെ പതിയെ സഭയിലുള്ളവരെ തങ്ങളുടെ ഗണത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. പിന്നീട് അവർ ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാരിസത്തിന് ഊന്നൽ കൊടുക്കുകയും അവർ തന്നെ തങ്ങളെ തന്നെ സഭാ നേതാക്കന്മാരായിട്ട് ഉയർത്തിയും സൗ സഭയുടെ ഔദ്യോഗിക പഠനങ്ങൾക്കും മറ്റുമെതിരായി ഒരു വിഘടിത ഗ്രൂപ്പായിട്ട്, വിഘടിത ഗണമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. സ്വകാര്യമായ വെളിപാടിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലുമാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് അവകാശപ്പെടുന്നു. മാതൃസഭയിൽ നിന്ന് വേർപെട്ട് പ്രവർത്തിക്കുന്ന ഇവർക്ക് അധികാരികളോ നിയതമായ ഘടനയോ ഇല്ല. സർവ സ്വാതന്ത്ര്യത്തോടുകൂടെ സ്വയം വികസിപ്പിച്ചെടുത്ത ആരാധന രീതികളിലൂടെ ആളുകളെ അവർ വഴിതെറ്റിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സെക്റ്റുകൾ വഴിതെറ്റിക്കുന്ന അധികം കത്തോലിക്ക വിശ്വാസികളെയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? നമുക്ക് പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെക്കുറിച്ച്, ഈ അപകടത്തെക്കുറിച്ച് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തി വെക്കുന്ന വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകും. അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വില കൊടുത്തു വാങ്ങിയ നാഥനെ പോലും നിഷേധിക്കുകയും ചെയ്യും. പലരും അവരുടെ ദുഷിച്ച മാർഗത്തെ അനുഗമിക്കും. അങ്ങനെ അവർ മൂലം സത്യത്തിൻ്റെ മാർഗം നിന്ദിക്കപ്പെടും. അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ശിക്ഷാവിധിക്ക് കാലവിളംബം വരികയില്ല. വിനാശം കണ്ണു തുറന്ന് അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ പൗലോസ് ശ്ലീഹായും സമാനമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളും ചില സൂചനകളും ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളെക്കുറിച്ച് നൽകുന്നുണ്ട്. രണ്ട് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ത്തിലും വ്യക്തമായ ചില സൂചനകൾ നൽകുന്നുണ്ട്. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും. എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? പലവിധ കാരണങ്ങളുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, പലവിധ കാരണങ്ങളാൽ മനുഷ്യ മനസ്സ് ഏത് വഴിക്ക് പോകണമെന്നറിയാതെ നിൽക്കുന്ന അവസരത്തിൽ മുങ്ങിച്ചാകാൻ പോകുന്നവൻ ഏത് വൈക്കോൽ തുരുമ്പ് കണ്ടാലും അതിൽ കയറി പിടിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സെക്റ്റുകൾ വളരെ സന്തോഷത്തോടുകൂടെ, വളരെ സഹോദര മനോഭാവത്തോടുകൂടെ കടന്നു വന്നുകൊണ്ട് അവരെ ഇത്തരത്തിൽ തകർന്നിരിക്കുന്ന ആളുകളെ, ദുഃഖിതരായിരിക്കുന്ന ആളുകളെ, ജീവിത പ്രതിസന്ധിയിൽ വലഞ്ഞിരിക്കുന്നവരെ തങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിക്കുകയും ഒത്തൊരുമിച്ച് തുള്ളിച്ചാടി ഒച്ചവെച്ചുള്ള ആരാധനയും പ്രാർത്ഥനയുമൊക്കെ അല്പനേരത്തേക്കെങ്കിലും മനുഷ്യ മനസ്സിന് ആശ്വാസവും കരുത്തും നൽകുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യുന്നു. നമുക്കറിയാം, തങ്ങളുടെ ദുരവസ്ഥയിൽ രക്ഷയും ആശ്വാസവും വാഗ്ദാനം ചെയ്യുന്ന ആരെയും കൈനീട്ടി സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നു എന്ന് തന്നെ പറയാം. എന്താണ് ഈ സെക്റ്റുകളുടെ പൊതു സവിശേഷതകൾ? ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വികലമായിട്ടുള്ള വ്യാഖ്യാനം. രണ്ടാമതായിട്ട് കടുത്ത മൗലികവാദമാണ്. മൂന്നാമതായിട്ട് പാരമ്പര്യങ്ങളോടുള്ള എതിർപ്പാണ്, വിശുദ്ധരോടുള്ള അവഗണന. അഞ്ചാമതായിട്ട് തന്നിഷ്ടപ്രകാരമുള്ള ആരാധനയും ഇവ ഈ സെക്റ്റുകളുടെ പൊതു സവിശേഷതകളാണ്. തുടർന്നുള്ള ഭാഗത്തിൽ നാം വിശകലനം ചെയ്യാൻ പോകുന്നത് ഈ സെക്റ്റുകൾ പരത്തുന്ന തെറ്റിദ്ധാരണകളും അബദ്ധ സിദ്ധാന്തങ്ങളും അസത്യങ്ങളുമാണ്. പലപ്പോഴും നിഷ്കളങ്കരായ സഭാതനയരെ അവർ വഴിതെറ്റിക്കുകയാണ്. വ്യക്തമായിട്ടുള്ള അറിവ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കേണ്ടത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണ ഉദാഹരണത്തിന് കൂദാശയുമായി ബന്ധപ്പെട്ട് സെക്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ചില അബദ്ധധാരണകളുണ്ട്. നമുക്ക് കൂദാശകളെ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ക്രൈസ്തവ ജീവിതം അടിസ്ഥാനപരമായി കൗദാശിക ജീവിതമാണ്. ക്രിസ്തു രഹസ്യങ്ങളെ അനുസ്മരിക്കുകയും അനുഭവിക്കുകയും ചെയ്യാൻ വിശ്വാസികളെ പ്രാപ്തരാക്കുന്ന കൂദാശകൾ രക്ഷാകാരണങ്ങളാണ്. എന്നാൽ കൂദാശകളുടെ എണ്ണത്തെയും പ്രസക്തിയെയും ഫലദായകത്വത്തെയും സംബന്ധിച്ച് ശക്തമായ വിമർശനങ്ങൾ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളും ഗ്രൂപ്പുകളും ഒക്കെ കത്തോലിക്ക സഭ വിശ്വാസികൾക്കെതിരെ തൊടുത്തുവിടാറുണ്ട്. നമുക്ക് കൂദാശകളെ എങ്ങനെ നിർവചിക്കാനായിട്ട് സാധിക്കും? കൂദാശകൾക്കൊരു നിർവചനം നൽകുക പ്രയാസകരമാണ്. എന്തുകൊണ്ടാണ്? കാരണം മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ദൈവീക രഹസ്യങ്ങൾ അവയിൽ ആഘോഷിക്കപ്പെടുന്നത് കൊണ്ട് വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ അവയെ അറിയാനും അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഈ വിഷമം കൊണ്ടായിരിക്കാം സഭാപിതാക്കന്മാരെ കൂദാശകളെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച ഒരു പദം രഹസ്യങ്ങൾ, മിസ്റ്ററീസ് എന്നാണ്. ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളാണ് ഓരോ കൂദാശയിലും ആഘോഷിക്കപ്പെടുന്നത്. മതബോധന ഗ്രന്ഥം നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്, ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് എന്നിവ കൂദാശകളെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. സഭ തൻ്റെ നാഥന്റെ രഹസ്യം അവിടുന്ന് വരുന്നത് വരെ ദൈവം എല്ലാവർക്കും എല്ലാമാകുന്നത് വരെ ആഘോഷിക്കുന്നു. അതുകൊണ്ട് എന്നെന്നും ജീവിക്കുന്നതും ജീവൻ നൽകുന്നതുമായ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ശക്തികളാണ് കൂദാശകൾ. സഭയാകുന്ന അവിടുത്തെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികളാണിവ. ദിവ്യരഹസ്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക സാധ്യമല്ല, എന്നാൽ അവ അനുഭവവേദ്യങ്ങളാണ്. ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുക എന്നതിനേക്കാൾ ആഘോഷങ്ങളിലൂടെ അനുഭവിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ദിവ്യരഹസ്യങ്ങളുടെ അനുഭവവേദ്യമായ ആഘോഷം സാധ്യമാകണമെങ്കിൽ നമ്മൾ സഭയെ ഒരു രഹസ്യമായിട്ടാണ് കാണേണ്ടത്. ക്രിസ്തു രഹസ്യങ്ങളിലാണ് സഭയുടെ അടിസ്ഥാനം. അതുകൊണ്ടാണ് പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനായിട്ടുള്ള കാൾ റാനർ ഇപ്രകാരം പറഞ്ഞത്, സഭ സഭയാകുന്നത് ദിവ്യരഹസ്യങ്ങളുടെ ആഘോഷത്തിലൂടെയാണ്. യേശുവിൻ്റെ രഹ രക്ഷാകര രഹസ്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരമമായ സ്നേഹവും കാരുണ്യവും പ്രകടമായതുപോലെ സഭ യേശുവിൻ്റെ സ്വഭാവത്തെ അനുഭവവേദ്യമാക്കുന്ന, പ്രകടമാക്കുന്ന ദിവ്യ രഹസ്യമാണ്. ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നത് ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളിലൂടെയാണ്. സഭ അതുപോലെ കൂദാശകളുടെ ആഘോഷത്തിലൂടെ, ആചരണത്തിലൂടെ അവളുടെ യഥാർത്ഥ സ്വഭാവം ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തുകയാണ്. നമുക്ക് കൂദാശകളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വരപ്രസാദം ലഭിക്കുന്നതിനുള്ള മാർഗം മാത്രമാണ് കൂദാശകൾ എന്ന തെറ്റിദ്ധാരണ വളരെയധികം ആളുകൾക്കിടയിലുണ്ട്. അതുകൊണ്ട് ആവശ്യ സമയത്ത് കൂദാശകൾ മാത്രം സ്വീകരിച്ച് കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കുന്ന പലരെയും നമുക്ക് നമ്മുടെ ഇടവകകളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കൂദാശകളുടെ ലക്ഷ്യമായിട്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കേൾക്കേണ്ടതാണത്. മനുഷ്യരെ വിശുദ്ധീകരിക്കുക, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തെ പടുത്തുയർത്തുക, ദൈവത്തിന് ആരാധന അർപ്പിക്കുക. അതാണ് കൂദാശകളുടെ ലക്ഷ്യം. കൂദാശകൾ വരപ്രസാദം ലഭ്യമാക്കുന്ന വെറും കർമാനുഷ്ഠാനങ്ങളല്ല, മറിച്ച് ദൈവത്തിന് ആരാധന അർപ്പിക്കുകയും സഭാഗാത്രത്തെ അതുപോലെ പടുത്തുയർത്തുകയും ഒരേ സമയം തന്നെ വിശ്വാസം പ്രഘോഷിക്കുകയും ചെയ്യുന്ന ദിവ്യമായിട്ടുള്ള ആഘോഷങ്ങളാണ്. ഇനി കൂദാശകളുടെ എണ്ണത്തെയും അവയുടെ സ്ഥാനത്തെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളും അബദ്ധ പ്രചാരണങ്ങളും മറ്റു ഗ്രൂപ്പുകളിൽ നിന്ന് നമ്മൾ നേരിടേണ്ടി വരാറുണ്ട്. കത്തോലിക്ക സഭയിലെ ഏഴ് കൂദാശകൾ ക്രിസ്തു സ്ഥാപിച്ചതാണെന്ന സഭാ പ്രബോധനത്തെ പെന്തക്കോസ്ത് വിഭാഗങ്ങൾ അംഗീകരിക്കുന്നില്ല. അവരുടെ പ്രബോധനമനുസരിച്ച് രണ്ട് കൂദാശകൾ, മാമോദീസായും വിശുദ്ധ കുർബാനയും മാത്രമാണ് ക്രിസ്തു സ്ഥാപിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാം സഭയുടെ നിർമ്മിതിയാണ്, സഭ സ്ഥാപിച്ചിട്ടുള്ളതാണെന്ന് അവർ പഠിപ്പിക്കുകയും വ്യാഖ്യാനിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യുന്നു. കൂദാശകളുടെ എണ്ണം ഏഴാണെന്ന് കൃത്യമായിട്ട് അസന്നിഗ്ധമായി ത്രന്തോസ് സുനഹദോസ് പഠിപ്പിക്കുന്നുണ്ട്. പെന്തക്കോസ്ത് വിഭാഗങ്ങൾ അവരുടെ നിരാകരണത്തിന് കാരണമായി പറയുന്നത് മറ്റു കൂദാശകൾ വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ബൈബിളിനെയും ദൈവിക വെളിപാടിനെയും സംബന്ധിച്ചുള്ള അറിവ് കുറവോ തെറ്റായ വ്യാഖ്യാന രീതികൾ കൊണ്ടോ ആണ് അവർ മറ്റു കൂദാശകളുടെ വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനം നിരാകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യേശു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളും വ്യക്തമായും കൃത്യമായും വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ വ്യക്തമായിട്ട് ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു പറഞ്ഞ പല കാര്യങ്ങളും സൂചിതമായി മാത്രമേ ബൈബിളിൽ കണ്ടെന്നു വരികയുള്ളൂ, അതെല്ലാം ഇംപ്ലിസിറ്റ് ആണ്. രണ്ടാമതായിട്ട് വെളിപാട് പൂർണ്ണമാകുന്നത് യേശുവിൻ്റെ വാക്കുകളിലൂടെ മാത്രമല്ല, അവൻ്റെ പ്രവൃത്തികളിലൂടെയുമാണ്. യേശു കൂദാശകൾ സ്ഥാപിച്ചുവെന്ന് മനസ്സിലാക്കണമെങ്കിൽ യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും യേശു ശിഷ്യന്മാരോട് ചെയ്യാൻ പറഞ്ഞതും യേശുവിൻ്റെ നാമത്തിൽ അവർ ചെയ്തതുമൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് സഭ വിശുദ്ധ ഗ്രന്ഥത്തോടൊപ്പം വിശുദ്ധ പാരമ്പര്യങ്ങൾക്കും തുല്യ പ്രാധാന്യവും ബഹുമാനവും നൽകുന്നു. ബൈബിളിൽ സൂചിതമായി ഇംപ്ലിസിറ്റായിട്ട് കാണുന്ന പല കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിവ് നമുക്ക് പാരമ്പര്യങ്ങളിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി വിശുദ്ധ കുർബാന, മാമോദീസ, ഇത് രണ്ടുമാണല്ലോ പെന്തക്കോസ്ത് വിഭാഗങ്ങൾ അംഗീകരിക്കുന്നത്. ഇനി അവയെക്കുറിച്ചും അവർക്ക് തെറ്റായിട്ടുള്ള പ്രബോധനങ്ങളും തെറ്റായിട്ടുള്ള ധാരണകളുമാണുള്ളത്. ഉദാഹരണത്തിന് വിശുദ്ധ കുർബാനയും മാമോദീസയും അവർ സ്വീകരിക്കുന്നുണ്ടെങ്കിലും കത്തോലിക്കാ സഭയുടെ ഈ കൂദാശകളെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ അവർ ഒരു ഒട്ടും തന്നെ അംഗീകരിക്കുന്നില്ല. ഉദാഹരണത്തിന് ശിശു മാമോദീസ അവർ അംഗീകരിക്കുന്നില്ല. മാമോദീസ സ്വീകരിച്ചവർ വീണ്ടും മുങ്ങണമെന്ന് നിർബന്ധിക്കുന്നുണ്ട്. പലർക്കും വെള്ളത്തിൽ മുങ്ങിയുള്ള മാമോദീസയെ സ്വീകാര്യമായുള്ളൂ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കണമെന്ന തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിശു മാമോദീസായെ അവർ ശക്തമായിട്ട് എതിർക്കുകയാണ്. മാമോദീസ ദിവ്യകാരുണ്യ സമൂഹത്തിലേക്കുള്ള, സഭയിലേക്കുള്ള പ്രവേശന കൂദാശയാണെന്ന് നമുക്കറിയാം. യേശുവിൻ്റെ പെസഹാ രഹസ്യങ്ങളിൽ പങ്കുചേർന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് വീണ്ടും ജനിക്കുന്നവൻ പൂർണ്ണമായും പുതിയ സൃഷ്ടിയായി രൂപപ്പെടുകയാണ്. ഈ രഹസ്യങ്ങളെ സൂചിപ്പിക്കുന്നതിന് മാത്രമാണ് അടയാളങ്ങൾ ഉപയോഗിക്കുന്നത്. അതിനാൽ വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിയാലേ മാമോദീസയാകൂ എന്ന യുക്തി ഒട്ടും തന്നെ നിരക്കുന്നതല്ല. കർമ്മവിധികളിൽ മാറ്റം വരുത്താനുള്ള അവകാശം സഭയ്ക്കാണുള്ളത്. എന്നാൽ കൂദാശകളുടെ ആത്യന്തികമായ ലക്ഷ്യത്തെയും അർത്ഥത്തെയും മാറ്റാൻ സഭയ്ക്ക് അധികാരമില്ല. ശിശുക്കൾക്ക് നൽകുന്ന മാമോദീസായിൽ ശിശുവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ശിശുവിനു വേണ്ടി വിശ്വാസം ഏറ്റുപറയുന്നത് സഭാ സമൂഹമാണ്. മാമോദീസ എന്ന മഹത്തായ കൂദാശയിലൂടെ ലഭിക്കുന്ന ദൈവീക വരപ്രസാദത്തിന്റെ മഹത്വം അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് ശിശുക്കൾക്ക് മാമോദീസ നൽകാൻ സഭ നിർബന്ധിക്കുന്നത്. ഒരു ശിശുവിൻ്റെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ടി മാതാപിതാക്കളും സമൂഹവും കുഞ്ഞിൻ്റെ അറിവ് കൂടാതെ തന്നെ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും അവകാശവും മാതാപിതാക്കൾക്കുണ്ട്.
ശിശുവിനെ ശരിയായ രീതിയിൽ വളർത്താനുള്ള ഉത്തരവാദിത്വം സഭ ഇവിടെ ഏറ്റെടുക്കുകയാണ്. സഭയുടെ പാരമ്പര്യങ്ങളിലും ശിശു മാമോദീസായ്ക്ക് നിരവധി ഉദാഹരണങ്ങളും തെളിവുകളും നമുക്ക് കാണാൻ സാധിക്കും. സ്തെഫാനോസിൻ്റെയും കൊർണേലിയൂസിൻ്റെയും കുടുംബങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുമ്പോൾ മുതിർന്നവരോടൊപ്പം കുഞ്ഞുങ്ങളും മാമോദീസ സ്വീകരിച്ചുവെന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ് എന്ന ക്രിസ്തു വചനം ശിശുമാമോദീസ സംലഭ്യമാക്കാനുള്ള പ്രചോദനം ഒരുപക്ഷെ പുതിയ നിയമസഭയ്ക്ക് നൽകിയിട്ടുണ്ടാകാം. സ്നാനത്തിന് പ്രായവും ബുദ്ധിപരമായ അറിവും മാനദണ്ഡമാക്കിയാൽ ബുദ്ധിപരമായ വൈകല്യമുള്ളവരെ സ്നാനപ്പെടുത്താൻ സാധിക്കുകയില്ലല്ലോ. വീണ്ടും ജനനം ഉന്നതത്തിൽ നിന്നുള്ളതാണ്. ദൈവകൃപയുടെ പ്രവൃത്തിക്ക് നമ്മുടെ സഹകരണം തീർച്ചയായും ആവശ്യമാണ്. നമ്മുടെ അറിവും പ്രായവും പരിഗണിച്ച് ലഭിക്കുന്നതോ അവയാൽ നേടിയെടുക്കാവുന്നതോ അല്ല അത്. അതുപോലെ വിശ്വാസ നിമിത്തമുള്ള കൃപ സ്വീകരിക്കുന്നതിന് സ്വീകർത്താവ് വിശ്വസിക്കണമെന്നില്ല. മറ്റുള്ളവരുടെ വിശ്വാസത്താൽ രക്ഷ ലഭിച്ച് അനേകരുടെ അനുഭവങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് തളർവാദ രോഗി, പിശാചുബാധിതനായ ബാലൻ, ശതാധിപന്റെ സേവകൻ തുടർന്നവരെല്ലാവരും അവരുടെ വിശ്വാസത്താൽ ദൈവാനുഭവവും ജീവിതത്തിൽ വലിയ രക്ഷയും സൗഖ്യവും ഒക്കെ സ്വീകരിച്ചവരാണ്. ഇനി വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഉള്ള തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാനായിട്ട് ശ്രമിക്കാം. വിശുദ്ധ കുർബാന ക്രിസ്തു സ്ഥാപിച്ചു എന്ന് അവർ അംഗീകരിക്കുന്നുണ്ടെങ്കിലും വിശുദ്ധ കുർബാനയിലെ യേശുവിൻ്റെ സജീവ സാന്നിധ്യത്തെ അവർ പാടെ നിരാകരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറുന്നില്ല, മറിച്ച് വെറും പ്രതീകങ്ങളാണ്. അതിനാൽ തന്നെ ദിവ്യകാരുണ്യ ആരാധനയും വാഴ്വും അവർ അംഗീകരിക്കുന്നില്ല. സത്യത്തിൽ നിത്യതയിൽ നിൽക്കുന്ന ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളെ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ആധുനിക മനുഷ്യന് അനുഭവവേദ്യമാക്കുന്നതാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന വെറും ഒരു ഭക്ഷണ കൂട്ടായ്മയായി കരുതുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ക്രിസ്തു മാത്രമാണ് ഏക പുരോഹിതനെന്നും യേശുവിൻ്റെ ബലി ആവർത്തിക്കാനാവില്ല എന്ന വാദത്തോടെ കത്തോലിക്ക പൗരോഹിത്യത്തെയും വിശുദ്ധ കുർബാനയെ അർപ്പണത്തെയും ചോദ്യം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ ഏക പൗരോഹിത്യത്തിലുള്ള പങ്കുചേരലാണ് ശുശ്രൂഷ പൗരോഹിത്യമെന്നും അവിടുത്തെ കുരിശിലെ ബലിയുടെ ചരിത്രപരമായ ആവർത്തനമല്ല, മറിച്ച് കൗദാശികമായ ആവർത്തനം മാത്രമാണ് വിശുദ്ധ കുർബാന എന്നുമുള്ള സഭാപ്രബോധനങ്ങളെ അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഇവിടെ. ഇനി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നിത്യകന്യാത്വത്തെക്കുറിച്ചും ഒരുപാട് അബദ്ധധാരണകൾ നമ്മുടെ ആളുകൾക്കിടയിൽ ഇത്തരം ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മൾ വളരെയേറെ ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. അവർ ഈ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നിത്യകന്യാത്വം എന്ന നമ്മുടെ വിശ്വാസത്തെ വചനവിരുദ്ധമായി കണക്കാക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള സഭാപ്രബോധനങ്ങൾ വചനത്തിലും സഭാ പാരമ്പര്യത്തിലും അധിഷ്ഠിതമാണ്. നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും, ലൂക്ക ഒന്ന് അൻപത്തൊന്ന്, സകല തലമുറകളാലും ഭാഗ്യവതി എന്ന് വിശേഷിക്കപ്പെടാൻ ദൈവം മറിയത്തിന് വരം കൊടുത്തു. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, രക്ഷാകര ചരിത്രത്തിന്റെ പ്രാരംഭത്തിൽ പിശാചിന്റെ തല തകർക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവളാണവൾ.
ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച് ദൈവം നന്മ നിറഞ്ഞവളായി കണ്ടെത്തിയവളും, യോഹന്നാൻ പത്തൊൻപത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വാക്യങ്ങൾ ക്രിസ്തുനാഥൻ വിശ്വസിക്കുന്ന സകലർക്കും സമ്മാനമായി, അന്ത്യസമ്മാനമായി നൽകിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് മറിയത്തെ അപമാനിക്കുന്നത് തികച്ചും ലജ്ജാകരം തന്നെയാണ്. രക്ഷാകര പദ്ധതിയിൽ യേശുനാഥനെ ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിനുള്ള ഏറ്റവും വലിയ ഉപകരണമാകുന്നത് മുതൽ അവൾ ജീവിതത്തിൽ ഉടനീളം തുടർന്നും രക്ഷാ ലോകത്തിന് നൽകുന്നതിൽ സഹയാത്രികയാവുകയും ഇന്നും വിശ്വാസികളെ പരിശുദ്ധാത്മാവിലേക്ക് ആനയിക്കുന്ന വലിയ മധ്യസ്ഥയുമാണ്. രക്ഷാകര ചരിത്രത്തിൽ ഈശോയോടൊപ്പം സഞ്ചരിച്ച് ഏറ്റവും വലിയ സഹകാരിണിയായ പരിശുദ്ധ അമ്മയുടെ നിത്യ മാധ്യസ്ഥ ശക്തിയിൽ ഒരിക്കലും സംശയിക്കേണ്ടതില്ല. ഇനിയുള്ളത് വിശുദ്ധരോടുള്ള വണക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ പുണ്യവാന്മാരുടെ ഐക്യത്തെക്കുറിച്ച് നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ്. ആ ശരീരത്തിലെ വിവിധ അവയവങ്ങളാണ് ഓരോ സഭാംഗവും. ഒരു വിശ്വാസിയുടെ പുണ്യപ്രവൃത്തിയുടെ ഫലം ആ വ്യക്തി മാത്രമല്ല അനുഭവിക്കുന്നത്. സഭയുടെ കൂട്ടായ്മയിൽ എല്ലാവരും ഒരാളുടെ നന്മയിൽ പങ്കുപറ്റുന്നു. ഒരേ ശരീരത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ കാസയിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്ന സഭാതനയർ ജീവിതം തന്നെ പരസ്പരം പങ്കുവെക്കുന്നവരാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതത്തിന് ഉദാത്തമായ മാതൃക കാട്ടി കടന്നുപോയ ധീരരായ സഭാംഗങ്ങളോടുള്ള ആദരവാണ് വിശുദ്ധരോടുള്ള ഭക്തിയും വണക്കവും. യഹൂദ മതത്തിലും പ്രവാചകന്മാർക്കായി സ്മാരകങ്ങളും ദേവാലയങ്ങളും പണിയുന്ന രീതി ഉണ്ടായിരുന്നു. കത്തോലിക്ക സഭയിൽ ക്രിസ്തുവിന് ശേഷം നൂറാം ആണ്ടോടുകൂടെ വിശ്വാസത്തിന് വേണ്ടി ധീര രക്തസാക്ഷികളായവരെ ഓർക്കുകയും അവരുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്ന പതിവ് നിലവിൽ വന്നു. ഈ ലോകത്തിൽ ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുന്ന എല്ലാവരും മരണശേഷം സ്വർഗത്തിൽ എത്തിച്ചേരുന്നു എന്ന അടിസ്ഥാന വിശ്വാസത്തിലാണ് പുണ്യചരിതരായി ജീവിച്ചു പോന്ന എല്ലാവരോടും മാധ്യസ്ഥം യാചിക്കാൻ തുടങ്ങിയത്. കത്തോലിക്ക സഭ സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. സുഹൃത സമ്പന്നമായ ജീവിതത്തിലൂടെ ക്രിസ്തുവിന്റെ പക്കലേക്ക് സ്വർഗരാജ്യത്തിലേക്ക് കടന്നുപോയ എല്ലാവരും ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മാധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്ന സത്യം അതിലൂടെ വെളിപ്പെടുത്തുകയാണ് സഭ. വിശുദ്ധരോടുള്ള വണക്കത്തിനായി അവരുടെ പ്രതിമകളും പടങ്ങളും ഉപയോഗിക്കുന്നതിനെ പല സെക്റ്റുകളും ശക്തമായിട്ട് എതിർക്കുകയും വിഗ്രഹാരാധകരായി കത്തോലിക്കരെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വാദഗതിയും വളരെ അർത്ഥശൂന്യമാണ്. കാരണം സഭയിൽ ഒരിക്കലും പ്രതിമകളെ പൂജിക്കുന്നില്ല, മറിച്ച് അവ വിശുദ്ധരെ അനുസ്മരിക്കാൻ സഹായിക്കുന്നവ മാത്രമാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അതത് സമയങ്ങളിൽ തന്നെ സഭ കൃത്യമായ നിർദ്ദേശങ്ങളും തിരുത്തലുകളും നൽകുന്നുണ്ട്. സഭയിൽ ഒരു വിശ്വാസി പൂർണ്ണമായ ആരാധന അർപ്പിക്കുന്നത് കർത്താവായ ദൈവത്തിന് മാത്രമാണ്. പരിശുദ്ധ കന്യകാമറിയത്തോടും വിശുദ്ധരോടും പ്രാർത്ഥിക്കുന്നത് വഴി മാധ്യസ്ഥം വഹിക്കാൻ യാചിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പരിശുദ്ധ കുർബാനയാണ് സകല ഭക്താഭ്യാസങ്ങൾക്കും വണക്കങ്ങൾക്കും ഉപരിയായ പ്രാർത്ഥന. കർത്താവിൻ്റെ ദിവസമായ ഞായറാഴ്ചകളിൽ പരിശുദ്ധ മാതാവിൻ്റെയോ വിശുദ്ധരുടെയോ തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കാറില്ല. പരമപരിശുദ്ധനായ ദൈവം തന്നെയാണ് വിശുദ്ധരെ തൻ്റെ ജ്ഞാനത്തിലും ദൈവിക വിശുദ്ധിയിലും പങ്കാളികളാക്കിയത്. ദൈവത്തിൻ്റെ കരവേലയായ പ്രപഞ്ചം അവിടുത്തെ മഹത്വം വർണ്ണിക്കുന്നത് പോലെ വിശുദ്ധർ ദൈവത്തിൻ്റെ മഹത്വം സാക്ഷ്യപ്പെടുത്തുന്നവരാണ്, വെളിപ്പെടുത്തുന്നവരാണ്. വിശുദ്ധരെ ആദരിക്കുമ്പോൾ ദൈവം തന്നെയാണ് ആദരിക്കപ്പെടുന്നത്. വിശുദ്ധരെ അനുകരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വണക്കം. അടുത്തതായിട്ട് അവരുടെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥവും സഭാ പാരമ്പര്യവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാലാഖമാർക്കും വലിയ മാധ്യസ്ഥ ശക്തി ഉണ്ട് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചപ്പോൾ ഞാനാണത് ദൈവസന്നിധിയിൽ സമർപ്പിച്ചതെന്ന് റഫായൽ മാലാഖ തോബിത്തിനോട് പറയുന്നു. അതുപോലെ തന്നെ വെളിപാടിന്റെ പുസ്തകത്തിലും ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുണ്യവാന്മാരുടെ ഐക്യത്തിലൂടെ മുഴുവൻ സഭാംഗങ്ങളും സ്വർഗത്തിലും ഭൂമിയിലും ശുദ്ധീകരണ സ്ഥലത്തുമുള്ളവർ യേശുവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. അതിനാൽ തന്നെ പരസ്പരം സഹായിക്കാൻ കടപ്പെട്ടവരാണ്. സി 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 തൊള്ളായിരത്തി അൻപത്തി ആറ് വ്യക്തമായിട്ട് പറയുന്നു, ഏകമധ്യസ്ഥനായ ക്രിസ്തുവിന്റെ യോഗ്യതയാലും അവിടുത്തെ മാധ്യസ്ഥത്തിൻ അവിടുന്ന് പങ്കാളികളാക്കി മാറ്റിയത് കൊണ്ടുമാണ് വിശുദ്ധർക്ക് ഈ മാധ്യസ്ഥ ശക്തി സംലഭ്യമായിരിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ തിരുസഭയെക്കുറിച്ചുള്ള ഡിക്രിയിൽ വളരെ വ്യക്തമായി ഇക്കാര്യം തന്നെ വിശദീകരിക്കുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും വിശുദ്ധരോടുള്ള വണക്കവും ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് കൗൺസിൽ ഡോക്യുമെന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവരോട് യാത്രയിലിരിക്കുന്നവർക്കുള്ള ഐക്യം ഇല്ലാതാകുന്നില്ല, മറിച്ച് സഭയിലെ പരമ്പരാഗതമായ വിശ്വാസമനുസരിച്ച് ആധ്യാത്മിക നന്മയിലുള്ള സംസർഗം വഴി അത് ബലപ്പെടുകയാണ്. സ്വർഗത്തിൽ എത്തിയിരിക്കുന്നവർ ക്രിസ്തുവുമായി കൂടുതൽ അടുപ്പം പ്രാപിച്ചിരിക്കുന്നതിനാൽ അവർ സഭ മുഴുവനെയും വിശുദ്ധിയിൽ കൂടുതൽ ഉറപ്പിക്കുകയും അതിൻ്റെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. തിരുസഭ നാൽപ്പത്തൊൻപത്. ഇതുവരെ നമ്മൾ സത്യവിശ്വാസത്തിൽ നിന്നും ഏകസഭയിൽ നിന്നും വഴിമാറിപ്പോയ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളെയും ന്യൂ ഏജ് ഗ്രൂപ്പുകളെയും സെക്റ്റുകളെയും അവർ പറഞ്ഞു പരത്തുന്ന അബദ്ധധാരണകളും സിദ്ധാന്തങ്ങളും വിമർശനങ്ങളെക്കുറിച്ചൊക്കെ ചുരുങ്ങിയ സമയത്തിൽ ചർച്ച ചെയ്യാനാണ് പരിശ്രമിച്ചത്. എന്താണ് ഇതിൻ്റെ കാരണം? ദൈവശാസ്ത്രപരമായ അറിവിൻ്റെ കുറവാണ് ഇത്തരം സെക്റ്റുകളുടെയും സഭകളുടെയും ഒക്കെ ഉത്ഭവ കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഇവയുടെ നേതൃത്വത്തിലുള്ളവർക്ക് പലർക്കും സഭാചരിത്രത്തിലോ ദൈവശാസ്ത്രത്തിലോ യാതൊരുവിധ പ്രാവീണ്യവും ഇല്ലാത്തവരാണ്. ബൈബിൾ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് സഭയുടെ പാരമ്പര്യത്തെ ഇവർ തള്ളിപ്പറയുന്നു. ക്രിസ്തു സ്ഥാപിച്ചത് ഒരു സഭ മാത്രമാണ്. അപ്പസ്തോല ഗണത്തിന്റെ നേതൃത്വം അംഗീകരിക്കുകയും ശുശ്രൂഷ സ്വീകരിക്കുകയും ചെയ്യുന്ന ആത്മീയ ഗണമാണത്. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ താല്പര്യപൂർവ്വം പങ്കുചേർന്നു എന്ന വചനം വളരെ ശ്രദ്ധേയമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ കൃത്യമായി ഇത് പറയുന്നുണ്ട്. ശ്ലൈഹിക ബന്ധമില്ലാത്ത സെക്റ്റുകൾക്കും ഗ്രൂപ്പുകൾക്കും യേശു സ്ഥാപിച്ച സത്യസഭയുമായി യാതൊരുവിധ ബന്ധവും അവകാശപ്പെടാൻ കഴിയില്ല. അവർ ഒരിടയനും ഒരാട്ടിൻ പറ്റവുമെന്ന ക്രിസ്തുവിൻ്റെ സങ്കല്പത്തിൽ നിന്ന് സ്വയം വഴുതി മാറി നിൽക്കുന്നവരാണ്.